Celebrating fifty years. Majestic Jewellers.
കോട്ടക്കലിൽ അടഞ്ഞുകിടന്ന കെട്ടിടത്തിൽ നിന്നും നൂറ്റി ഇരുപത് കിലോ കഞ്ചാവ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് എൻഫോഴ്സ്മെന്റ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് ധാരാളം കഞ്ചാവ് ജില്ലയിലെത്തിയതായി എക്സൈസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു.
malappuram Kottakkal Puthur ഭാഗത്ത് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. അടഞ്ഞുകിടന്ന കടമുറിക്കുള്ളിലും സമീപത്തെ പൂട്ടിയിട്ടിരുന്ന വീട്ടിലുമായി സൂക്ഷിച്ചിരുന്ന നൂറ്റി ഇരുപത് കിലോയോളം കഞ്ചാവാണ് പിടികൂടിയത്. ഓണം വിപണി ലക്ഷ്യമിട്ട് ജില്ലയിൽ വൻതോതിൽ കഞ്ചാവ് എത്തിയിട്ടുണ്ടെന്നാണ് എക്സൈസിന്റെ നിഗമനം. ജില്ലയിലെ കഞ്ചാവ് മാഫിയക്കെതിരെ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായി വൻ കഞ്ചാവ് വേട്ടയാണ് നടന്നത്. കെട്ടിട ഉടമസ്ഥയായ റാഫി, കഞ്ചാവ് ഇടപാടിൽ പങ്കുള്ളതായി കരുതുന്ന ബാവ എന്നിവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അറിയിച്ചു. കണ്ടെടുത്ത കഞ്ചാവിന് അരക്കോടിയിലധികം രൂപ വില വരുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടിച്ചെടുത്ത കഞ്ചാവ് തുടർ നടപടികൾക്കായി പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടർ സാബു ആർ ചന്ദ്രയ്ക്ക് കൈമാറി. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തലവൻ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, എക്സൈസ് ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, S Madhusoodanan Nair, prevent officer Mustafa, civil excise ഓഫീസർമാരായ കെ മുഹമ്മദ്, പി സുബിൻ എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.